بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ളലുസ് സ്വലാത്തി വഅതമ്മു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, മരിച്ചുപോയവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു എത്തിച്ചു തരട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പല മഹാന്മാരുടെയും ജീവിതം അവർ നന്മ ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കുമ്പോൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന നിരവധി കാഴ്ചകൾ ചരിത്രത്തിൽ നമുക്ക് കാണാനുണ്ട്. സ്വഹാബികളൊക്കെ വളരെ ത്യാഗികളായിരുന്നു. ദുനിയാവിന്റെ വിഭവങ്ങളെ അവർ ആസ്വദിക്കാനോ അനുഭവിക്കാനോ പരമാവധി അതിൽ പെടാതെ ഒഴിഞ്ഞു മാറുന്ന രീതിയിൽ ആഖിറമെന്ന ചിന്ത അവരുടെ മനസ്സിനെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിന്റെ അർത്ഥവും ആഴവും എന്തെന്ന് ശരിക്കും ആസ്വദിക്കാൻ കഴിഞ്ഞവരാണ് മഹാന്മാരായ സ്വഹാബത്ത്. മഹാന്മാരായ താബിഈങ്ങൾ അങ്ങനെയാണ്. നമ്മുടെയൊക്കെ നാട്ടിലെ ചില വികൃതികൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ വരുന്ന സന്ദർഭം നാം പലപ്പോഴും ഓർക്കാറുണ്ട്. ചില വികൃതികളെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, പ്രത്യേകിച്ച് ആ നാട്ടിലെ യുവാക്കൾ. മഹാനായ ഇമാം ഗസാലി അവിടുത്തെ ഇഹ്യായിൽ ഒരു സംഭവം പറയുന്നുണ്ട്. മനസ്സിന് ഒട്ടും മുഷിപ്പ് വരാതെ തനിക്കെതിരെ ഉണ്ടാക്കി വെച്ച ഒരു അബദ്ധ കെണിയിൽ പെട്ടുപോയ ഒരു മഹാൻ മനസ്സിലൊട്ടും മുഷിപ്പ് വരാതെ ഒരു പുണ്യം കിട്ടാൻ വേണ്ടി, ഒരു അമല് ചെയ്യാൻ വേണ്ടി തന്റെ മുന്നിൽ വന്ന അവസരത്തെ പരമാവധി ഉപയോഗിച്ച ഒരു മഹാനെ പറ്റി മഹാനായ സ്വഹാബി പ്രമുഖൻ ഉബൈദുല്ലാഹിബ്നു അബ്ബാസ് എന്ന മഹാൻ, അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തെ ആ നാട്ടിൽ മഹാനവറുകൾ ജീവിച്ചിരുന്ന നാട്ടിൽ, പ്രത്യേകിച്ച് മക്ക പരിസരമായിരിക്കാം, ഒരു മനുഷ്യൻ എടങ്ങേറാക്കാൻ തീരുമാനിച്ചു. ഉബൈദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാനെ എടങ്ങേറാക്കാൻ തീരുമാനിച്ചു. എങ്ങനെയാണ് എടങ്ങേറാക്കാൻ തീരുമാനിച്ചിട്ട് ആ വിരുദ്ധൻ അതിനു വേണ്ടിയിട്ടുള്ള പണികൾ ചെയ്തതെന്നറിയോ? അയാൾ ചെന്നിട്ട് ആ നാട്ടിലെ പ്രമുഖരായ ഖുറൈശികളെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഉബൈദുല്ലാഹിബ്നു അബ്ബാസ് എന്നവര് നിങ്ങളെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. അയാളുടെ വീട്ടില്, അദ്ദേഹത്തിന്റെ വീട്ടില് നിങ്ങൾക്ക് വേണ്ടുന്ന രാവിലത്തെ ഭക്ഷണം അദ്ദേഹം തയ്യാറാക്കി വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ക്ഷണിക്കാൻ എന്നെ ഏൽപ്പിച്ചു. നിങ്ങളെല്ലാവരും നാളെ രാവിലെ അവിടെ എത്തണോട്ടോ, അവിടെ എത്തിച്ചേരണമെന്ന് ഈ വിരുദ്ധൻ ചെന്നിട്ട് മഹാനായ ഉബൈദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല. ആ നാട്ടിലെ പ്രമുഖരായ തമ്പുരാക്കന്മാരെ മുഴുവനും ക്ഷണിച്ചു എന്നുള്ളതാണ്. നേരം വെളുത്തപ്പോ പിറ്റേ ദിവസം മഹാനായ ഉബൈദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് എല്ലാവരും ഫഅതൗഹു ഹത്താ മലഉ അലൈഹി ദാറ, എല്ലാവരും കൂടിയിട്ട് ഉബൈദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളുടെ വീട്ടിലേക്ക് ചെന്നു. ആ വീട് നിറയെ ആളായി. ആ വീട്ടിൽ ഇനി ആർക്കും കയറാൻ സ്ഥലമില്ല, അത്രത്തോളം ആ വീട് നിറഞ്ഞു ജനബാഹുല്യം കൊണ്ട്. മഹാനായ ഉബൈദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങള് അവരോട് ചോദിച്ചു, എന്താണ് കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, അല്ല, ഞങ്ങളെല്ലാവരെയും രാവിലത്തെ ഭക്ഷണത്തിന് ഇവിടെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് പറയപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഒരാള് അങ്ങനെ വന്ന് ഞങ്ങളോട് പറഞ്ഞു, ഇന്നാലിന്ന ആളാ പറഞ്ഞത് എന്ന് പറഞ്ഞു. മഹാനായ ഉബൈദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ അത് നിഷേധിക്കാൻ നിന്നില്ല. മഹാനവറുകൾ എല്ലാവരെയും വേണ്ട പോലെ ഇരുത്തി. എന്നിട്ട് മഹാനവറുകൾ കുറെ പഴങ്ങള്, കുറെ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി ഒരാളെ പണം കൊടുത്ത് പറഞ്ഞയച്ചു. ധാരാളം വാങ്ങണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മഹാനവറുകൾ ഒരു സംഘം ആളുകളെ അമറ ഖൗമൻ ഫതബഹു വഖബസു, ഒരു സംഘം ആളുകളെ മാവ് കുഴയ്ക്കാനും മറ്റൊരു സംഘത്തെ റൊട്ടി ഉണ്ടാക്കാനും വേണ്ടി മഹാനവറുകൾ ഏൽപ്പിക്കുകയും ചെയ്തു. ഒരാളെ വലിയ ഒരു ഫ്രൂട്ട്സിന്റെ ഒരു വലിയ ശേഖരം തന്നെ കൊണ്ടുവരണമെന്ന രീതിയിൽ പല തരത്തിലുള്ള ഫ്രൂട്ട്സുകളെ കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ഏൽപ്പിക്കുകയും ചെയ്തു. ഒരിടത്തിൽ മാവ് കുഴയ്ക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലൊരു ആഘോഷം. രാവിലെ തന്നെ എല്ലാവരും വന്നിട്ടുമുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ ഫ്രൂട്ട്സ് കൊണ്ടുവരാൻ പറഞ്ഞത്? അതിൽ പിന്നെ പ്രത്യേക പാചകം ചെയ്യേണ്ടതില്ലല്ലോ. മഹാനവറുകളുടെ മുന്നിൽ ആദ്യം എത്തിയത് ഫ്രൂട്ട്സ് തന്നെയാണ്. മാവ് കുഴച്ചിട്ടുള്ള പത്തിരിയും റൊട്ടിയും ഉണ്ടാക്കുന്ന സെക്ഷൻ അങ്ങനെ വർക്ക് വേറെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരാളൊരു പണി വെച്ചതാ, ആ പണിയെ ആസ്വദിച്ച് അമലാക്കാൻ വേണ്ടി ശ്രമിക്കാണ് മഹാനായ ഉബൈദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ മഹാനവറുകളുടെ മുന്നിൽ ആദ്യം എത്തിയത് ഫ്രൂട്ട്സാ. അതിഥികളായി വന്നിട്ടുള്ള ആ നാട്ടിലെ എല്ലാവരും ഉണ്ട്. അവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിക്കോ എന്ന് പറഞ്ഞിട്ട് വ്യത്യസ്തങ്ങളായ ഫ്രൂട്ട്സുകൾ അവർക്ക് മുന്നിലങ്ങ് വിളമ്പി. ഫലം യഫ്റഗു മിൻഹാ ഹത്താ വുദിഅത്തിൽ മവാഇദു, ഒരു പാത്രത്തിലുള്ള ഫ്രൂട്ട് തീരുന്നതിന് മുമ്പ് തന്നെയായിട്ട് അടുത്ത പാത്രം അവിടെ എത്തിക്കഴിഞ്ഞു. അത്രത്തോളം വ്യത്യസ്തങ്ങളായ ധാരാളം ഫ്രൂട്ട്സ് അവർക്ക് കൊടുത്തു. ഫഅകലു ഹത്താ സദറു, വയറ് നിറയുന്നവരെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും പത്തിരിയും റൊട്ടിയും ഇറച്ചിക്കറിയും എല്ലാം തയ്യാറായി. ഇമാം ഗസാലി അവിടുത്തെ ഇഹ്യാഇൽ സംഭവം പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വയറ് നിറച്ച് ഊട്ടി. എന്നിട്ടോ മഹാനായ ഉബൈദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വന്നവരോട് ചോദിച്ചു, അവ മൗജൂദുൽ ലനാ ഹാക്കദ ഹാദാ കുല്ല യൗം, എല്ലാ ദിവസവും നിങ്ങളിങ്ങനെ രാവിലെ വരോ, ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവിടെ കൂടി എല്ലാവരും പറഞ്ഞു, ഖാലു നഅം, നാളെയും ഞങ്ങൾ വരാം, മറ്റന്നാളും വരാം, എല്ലാ ദിവസവും രാവിലെ ഇതുപോലെ വന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചോളാം, ഞങ്ങൾക്കൊരു പ്രയാസമില്ല എന്ന് പറഞ്ഞു. മഹാനായ ഉബൈദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫൽ യതഗദ്ദ ഇൻദനാ ഹഉലാഇ ഫീ കുല്ലി യൗം, അത് എല്ലാ ദിവസവും പോരെ, നമുക്ക് ഇവിടുന്ന് എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാം. സത്യത്തിൽ മഹാനവറുകൾക്ക് ഒരു പണി വെച്ചതാണ് ഒരു വിരുദ്ധൻ. മഹാനവറുകൾ അത് ആസ്വദിച്ച് അമലാക്കി. ഇത് ഒരു ഈമാനിന്റെ ഒരു വലിയ ഉദാഹരണമാണ്. ഈമാനുള്ള മനുഷ്യനെ എങ്ങനെ കഴിയൂ ഈ രീതിയിൽ ആളുകൾക്ക് കൊടുക്കാൻ, തങ്ങളുടെ കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് സമർപ്പിച്ച് സ്വതക്ക ചെയ്ത് പുണ്യം നേടാൻ കിട്ടിയ അബദ്ധത്തിൽ കിട്ടിയ അവസരത്തെ പോലും ആസ്വദിച്ച് ചെയ്തവരാ മഹാന്മാരായ സ്വഹാബത്ത്. അവർ സ്വർഗത്തിന് വേണ്ടി ജീവിച്ചവരാ, ദുനിയാവിനെ വേണ്ടാന്ന് വെച്ചവരാ. മഹാനായ അബ്ദുൽ മലിക് ബിൻ അബ്ഹൂർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് അനന്തരസ്വത്തായിട്ട് കിട്ടിയത് 50,000 ദിർഹമാണ്. മഹാനായ അഹ്മദ് സമർഖന്ദിയൊക്കെ പറയുന്നുണ്ട്, 50,000 ദിർഹം കിട്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾക്കത് സ്വതക്ക ചെയ്തു. സ്വതക്ക ചെയ്തപ്പോ ആരോ ചോദിച്ചു, 50,000 ദിർഹമൊക്കെ എന്തിനാണ് സ്വതക്ക ചെയ്യുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്വതക്ക ഉദ്ദേശിച്ചത് എനിക്ക് കൂലി കിട്ടാൻ, എന്റെ കുടുംബാംഗങ്ങളായ എന്റെ കൂടപ്പിറപ്പുകൾക്ക് ഞാൻ എന്റെ അവകാശത്തിന്റെ ഭാഗം ഞാൻ സ്വതക്ക ചെയ്തു. എന്തുകൊണ്ട്? എനിക്ക് അവർ മുഖേന സ്വർഗം കിട്ടുന്നു, സ്വതക്ക കൊണ്ട് സ്വർഗം കിട്ടുന്നു. എനിക്ക് ഈ അനന്തര സ്വത്തായി ലഭിച്ച സ്വത്തിനേക്കാളും വലിയ സ്വത്ത് എന്റെ സഹോദരങ്ങൾക്ക് ഞാൻ ദാനം ചെയ്യുക വഴി അവരുടെ സന്തോഷം മുഖേന എനിക്ക് നാളെ സ്വർഗത്തിൽ കിട്ടൂലോ. അപ്പൊ പിന്നെന്തിനാ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പിശുക്ക് കാണിക്കണം? 50,000 അങ്ങ് പോട്ടെ, എനിക്ക് കിട്ടിയ അനന്തര സ്വത്ത്. ഈ രീതിയിൽ മഹാന്മാരായ ഇന്നലകളിൽ കഴിഞ്ഞവർ അവർക്ക് കിട്ടുന്ന ദാനധർമ്മത്തിന്റെ അവസ്ഥകളെ, അവസരങ്ങളെ മുഴുവനും അവർ പരമാവധി ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. അതിലൊരു മുഷിപ്പ് അവർക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇനി കേട്ടോളൂ, മഹാന്മാർ പറയുന്നുണ്ട്, പണം ചോദിച്ചൊരു സുന്ദരിയായ പെണ്ണ് വരുന്നുണ്ട്. ചരിത്രത്തിൽ കാണാം. മഹാനായ ഹിസാൻ ഇബ്നു അബീ സിനാൻ തങ്ങളുടെ മുന്നില് ഒരു സുന്ദരിയായ പെണ്ണ് വന്നുകൊണ്ട്, അവള് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മഹാനവറുകളോട് ചോദിക്കുന്നുണ്ട്, ഒരു ദിർഹം ചോദിക്കുന്നുണ്ട്, ഒരു ദിർഹം തരോ എന്ന് ചോദിക്കുന്നുണ്ട്. മഹാനായ ഹിസാൻ ഇബ്നു അബീ സിനാൻ തങ്ങള് ആ പെണ്ണിനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവൾ വല്ലാത്ത സുന്ദരിയാണ്, സൗന്ദര്യമുള്ള പെണ്ണാണ്.
അപ്പോ മഹാനവറുകളുടെ നിരീക്ഷണത്തിൽ സൗന്ദര്യം ബോധ്യപ്പെട്ടു. മഹാനവറുകൾ ആ പെണ്ണിന് വേണ്ടി ഒരു ദിർഹം ചോദിച്ച പെണ്ണിനെ 400 ദിർഹം കൊടുക്കാൻ അദ്ദേഹത്തിന്റെ ജോലിക്കാരനോട് ഏൽപ്പിച്ചു. അങ്ങനെ 400 ദിർഹം ആ പെണ്ണിന് കൊടുക്കാം. അപ്പൊ അദ്ദേഹത്തോട് ആ ജോലിക്കാരൻ ചോദിക്കുന്നുണ്ട്, അല്ല തങ്ങളെ, എന്തിനാണ് ഈ 400 ദിർഹം കൊടുത്തത്? ഒന്നല്ലേ അവള് ചോദിച്ചുള്ളൂ, ഒരു ദിർഹം ചോദിച്ചു കൊടുത്ത് 400 ദിർഹം. മഹാനവറുകൾ പറഞ്ഞു, ആ പെണ്ണിന് സൗന്ദര്യമുണ്ട്, അവൾക്ക് ഇനി ഇല്ലായ്മ വന്നു പോയാൽ എന്റെ കയ്യിൽ ഇത്രയുണ്ടല്ലോ കൊടുക്കാൻ, ആ ഇല്ലായ്മയെ അവൾ അതിജയിക്കാൻ വേണ്ടി ശരീരം വിൽക്കുന്ന അവസ്ഥയിൽ വ്യഭിചാരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ പണം സമ്പാദിക്കണമെന്ന് അവൾ തീരുമാനിച്ചത് എന്റെ കയ്യിലുള്ളത് കിട്ടാതെ വരുന്ന ഒരു സന്ദർഭത്തിലാണ് എങ്കിൽ, ഒന്ന് ചോദിച്ചു വന്നവൾക്ക് ഒന്ന് കൊടുത്താ ഒന്നിനപ്പുറത്തേക്ക് അവൾ ഇനി ചോദിക്കാതെ വന്നാൽ, അതുവഴി അവൾ വ്യഭിചാരത്തിലെത്തിക്കഴിഞ്ഞാൽ, അങ്ങനെ അവൾ പണം സമ്പാദിക്കാൻ തീരുമാനിച്ചാൽ എന്റെ കയ്യിലുള്ള നല്ല മുതൽ അവൾ കൊണ്ടുപോട്ടെ, അത് കയ്യിലുള്ളിടത്തോളം കാലം അവൾ ഒരു തെറ്റിന് വേണ്ടി പണം സമ്പാദിക്കാൻ ഒരു തെറ്റ് ചെയ്യാൻ അവൾ പോവില്ലല്ലോ എന്ന ഒരു തോന്നൽ എനിക്കുണ്ടായത് കൊണ്ടാണ് ഞാൻ അവൾക്ക് 400 ദിർഹം കൊടുക്കാൻ കൽപ്പിച്ചത് എന്ന് മഹാനവറുകൾ പറയുകയാണ്. അതോടൊപ്പം തന്നെ 400 ദിർഹം സ്വത്ത് കയ്യിലുള്ള പെണ്ണിനെ വിവാഹം കഴിക്കാൻ ഏതെങ്കിലും ഒരാൾ വരികയും ചെയ്താൽ ഫഅസാ അൻ യർഗബ ഫിഹാ അഹദുൻ ഫയതസവ്വജുഹാ, ഏതെങ്കിലും ഒരാള് ആ പെണ്ണിനെ വിവാഹം കഴിക്കണം, സമ്പന്നയാണല്ലോ, സൗന്ദര്യമുണ്ടല്ലോ എന്ന ധാരണയിൽ വന്നാൽ അതും വലിയ ഒരു പുണ്യമായി തന്നെ ഞാൻ കാണുന്നു എന്ന് മഹാനായ ഹിസാൻ ഇബ്നു അബി സിനാൻ തങ്ങൾ പറഞ്ഞതായി ചരിത്രത്തിൽ കാണാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഒരാളുടെ നന്മയിൽ നമ്മുടെ പണം ഉപകരിക്കുമെങ്കിൽ ആ സ്വതക്കക്ക് എത്ര ഇരട്ടി കൂലിയാ കിട്ടുക. ഒരാൾക്ക് വെറുതെ സ്വതക്ക കൊടുക്കുന്നതോടൊപ്പം അയാൾക്ക് ആ സ്വതക്ക സ്വീകരിക്ക വഴി ഒരു നന്മ ആ സ്വതക്ക മുഖേന ചെയ്യാൻ കഴിയുമെങ്കിൽ, അങ്ങനെയെങ്കിൽ ആ സ്വതക്കക്ക് എത്ര ഇരട്ടി കൂലിയാണ്. സ്വഹാബികളിൽ പ്രമുഖരായ പലരും അവർക്ക് അർഹതപ്പെട്ടത് സ്വീകരിക്കാതെ മറ്റു പലരിലേക്കും അവർ അത് മറിച്ചിരുന്നു. സ്വതക്ക കിട്ടിയ ആ കിട്ടിയത് അവർക്ക് അർഹതയുണ്ട്, അവർക്ക് വാങ്ങാനുള്ള അർഹതയുണ്ട്, എന്നാൽ അവരെക്കാളും അർഹത ഉള്ളവരുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുമായിരുന്നു സ്വഹാബത്ത്. ചരിത്രത്തിലുണ്ട്, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സ്വഹാബിക്ക് ഒരിക്കൽ ഒരു ആടിന്റെ തല ഹദിയയായിട്ട് ആരോ കൊണ്ടുവന്ന് കൊടുത്തു. ഒരു ഹദിയ കിട്ടി. എന്താ കിട്ടിയത്? അന്ന് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു ആടിന്റെ തല കറി വെക്കാൻ കിട്ടി. മഹാനവറുകൾ അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞു, അല്ലാ, ഈ ആടിന്റെ തല എനിക്കല്ലല്ലോ, അഹി ഫുലാൻ അഹ്വജു മിന്നി, എന്നെക്കാളും ആവശ്യം ഈ ആടിന്റെ തല കിട്ടിയ കറി വെക്കാൻ എന്നെക്കാളും എന്റെ കുടുംബത്തിന് ഇപ്പൊ ഇതിനാവശ്യമില്ല, എന്നെക്കാളും ആവശ്യക്കാരനുണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സ്വഹാബിയായ അയൽവാസിക്ക് അത് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ അടുത്ത അയൽവാസിയായ സഹോദരനെ സ്വീകരിച്ചിട്ട് അദ്ദേഹം ഇതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ആലോചിച്ചു, പഠിച്ചോനെ, ഇത് എനിക്കല്ലല്ലോ അർഹത, എന്നേക്കാൾ ഫഇന്ന ഫുലാനൻ അഹ്വജു മിന്നി, എന്നെക്കാളും അർഹത ഉള്ള മറ്റൊരാളുണ്ടല്ലോ. അങ്ങനെ അയാളിലേക്ക് അത് കൊടുത്തു. അങ്ങനെ ഈ ആടിന്റെ തല എല്ലാ സ്വഹാബികളും ഇങ്ങനെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് സുമ്മ റജഅ ഇലൽ അവ്വലി, 7 വീടുകൾ കറങ്ങിത്തിരിഞ്ഞ്, അയൽവക്കത്തുള്ള 7 വീടുകൾ കറങ്ങിത്തിരിഞ്ഞ് തുടങ്ങിയോടത്ത് തന്നെ വീണ്ടും തിരിച്ചെത്തി. മഹാനായ ആദ്യത്തെ സ്വഹാബിക്ക് ഹദിയ യഥാർത്ഥത്തിൽ കിട്ടിയ സ്വഹാബിക്ക് തന്നെ അത് തിരിച്ചെത്തി. അപ്പൊ ചുരുക്കി പറഞ്ഞ സ്വഹാബികളൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നിടത്ത്, പ്രത്യേകിച്ച് സ്വദഖ ചെയ്യുന്നിടത്ത് അവരുടെ ഉത്സാഹവും അവരിൽ കണ്ട അത്ഭുതവുമാണ് നമ്മെ ചരിത്രം പഠിപ്പിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവരെ കുറിച്ച് ഇങ്ങനത്തെ ഒരു സ്വഭാവമുള്ളത് കൊണ്ടാ അവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. സ്വന്തം ആവശ്യം ഉണ്ടെങ്കിലും, കേട്ടോളണം, സ്വന്തം ആവശ്യം ഉണ്ടെങ്കിലും സ്വന്തം ആവശ്യത്തെക്കാളപ്പുറം തന്റെ സഹോദരന്റെ ആവശ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത്. റുഹബാഉ ബൈനഹും. ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നു, അവർ പരസ്പരം കരുണ ഉള്ളവരാ, അവർ പരസ്പരം സ്നേഹമുള്ളവരാ. ഒരാൾക്കുള്ളത് മറ്റൊരാൾക്ക് ഇല്ലെങ്കിൽ ഇല്ലാത്തവന് ഉള്ളവൻ കൊടുക്കാൻ വല്ലാത്ത താല്പര്യമുള്ളവരാ. സ്വഹാബിയായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് സ്വഹാബിയായ സഅദ് ബിൻ റബീഇന്റെ വീട്ടിലാണല്ലോ ഹിജറ ചെന്ന ശേഷം മദീനയിൽ താമസിച്ചത്. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു തന്റെ സമ്പത്ത് മുഴുവനും പകുതിയാക്കി അള്ളാഹുവിന്റെ ഹബീബ് ഉള്ളത് പകുതി വന്നവന് കൊടുക്കണമെന്നാ പറഞ്ഞത്. സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഹബീബിന്റെ നിർദ്ദേശപ്രകാരം എല്ലാം പകുതിയാക്കി അവസാനം എല്ലാം കൊടുത്തു. കുറച്ചൊന്നല്ല, വലിയ സമ്പന്നന, മൊത്തം പകുതിയാക്കി വന്നു കയറിയ വെറും കൈയോടുകൂടെ വന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു എന്നാ ഇമാം ബുഖാരി മറ്റുമൊക്കെ ഇത് ഉദ്ധരിക്കുന്നുണ്ട്. എല്ലാം കൊടുത്ത് ഇങ്ങനെ ആലോചിച്ച് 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 അവസാനം ഇനി ഏതെങ്കിലും വീതം വെക്കാനുണ്ടോ? അപ്പൊ ആലോചിച്ചപ്പോണ്ട് രണ്ട് ഭാര്യമാരുണ്ട്, അതിലൊരാളെ ത്വലാഖ് ചൊല്ലി മറ്റേ കല്യാണം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. എന്നിട്ടോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്, എന്നിട്ടോ അതിൽ നീ രണ്ടുപേരെയും കണ്ട് നിനക്ക് ഇഷ്ടപ്പെട്ട ആളാരോ ആ ആളെ എന്നിലേക്ക് ഏൽപ്പിച്ചതാ, ഞാൻ അവളെ ത്വലാഖ് ചൊല്ലി ഫൈദൻ ഖളത്ത് ഇദ്ദത്തുഹ, അവളുടെ ഇദ്ദ തീർന്നു കഴിഞ്ഞാൽ നിനക്ക് അവളെ കല്യാണം കഴിക്കാലോ എന്ന് പറഞ്ഞിട്ട് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് ആ കൊടുക്കാൻ കാണിച്ച മനസ്സ്, ആ കൊടുക്കാൻ കാണിച്ച മനസ്സ്, അത് വല്ലാത്ത ഒരു അഭിനന്ദനവും പ്രശംസയും അർഹിക്കുന്ന ഒരു മനസ്സ്. അത് ലോകത്തെവിടെയുമില്ല. അത് മദീന പഠിപ്പിച്ചൊരു സംസ്കാരമാണ്. കൊടുക്കാനുള്ള മനസ്സ്, കൊടുക്കുന്ന ഒരു സ്വഭാവം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഒരു സ്വഹാബി വരുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ സ്വന്തം ആവശ്യങ്ങൾ എത്ര വലുതാണെങ്കിൽ പോലും വയുസിറൂന അലാ അൻഫുസിഹിം കാന ബിഹിം ഖസ്സാസ. സ്വന്തം ആവശ്യം എത്ര എത്ര വലുതാണേലും അതിനേക്കാൾ അപ്പുറം തന്റെ സഹോദരന്റെ ആവശ്യത്തിന് പ്രാധാന്യം കൽപ്പിച്ചിരുന്ന സ്വഹാബികളായിരുന്നു അവർ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ സൂറത്തുൽ ഹഷറിന്റെ 9-ാമത്തെ ആയത്ത്. ഈ ആയത്ത് അവതരിക്കുന്ന പശ്ചാത്തലങ്ങൾ പലതും പറയുന്നുണ്ട്. എങ്കിൽ പോലും ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഒരു സംഭവം പറയുന്നുണ്ട്. സ്വന്തം ആവശ്യത്തെക്കാളും തന്റെ മുന്നിൽ വരുന്നവർക്ക് കൊടുക്കാൻ കാണിക്കുന്ന, അതിൽ കൊടുക്കുന്ന പ്രാധാന്യം സ്വഹാബികളുടെ ഒരു പ്രത്യേക സ്വഭാവമായിരുന്നു. പ്രത്യേകിച്ച് അൻസാരികൾ, മദീനക്കാരായ സ്വഹാബത്ത് അങ്ങനെയായിരുന്നു. കേട്ടോ, ഒരു സംഭവം കൊണ്ടോ സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അതായത് സ്വന്തം ആവശ്യങ്ങളെക്കാളും മറ്റുള്ളവനൊരു അഭയം തേടി സഹായം തേടി എത്തിയാൽ അവന്റെ ആവശ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സ്വഹാബിയുടെ മനസ്സ്, അത് സംബന്ധമായി അവതരിച്ച ആയത്തിന് പശ്ചാത്തലമൊരുങ്ങിയത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നത് ഇനി പറയാൻ പോകുന്ന ഹദീസാണെന്ന് മഹാന്മാർ മുഫസ്സിരീങ്ങൾ അത് സംബന്ധമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇമാം മുസ്ലിമിന്റെ ഹദീസ് കേട്ടോളൂ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാല ഇന്നി മജ്ഹൂദ്. ഒരിക്കൽ ഹബീബിന്റെ സദസ്സിലേക്ക് ഒരു സഹാബി വന്നു. അയാൾ വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്, വിശപ്പുണ്ട് നബിയെ, ഇടങ്ങേറുകളുണ്ട്, രോഗങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ഹബീബേ, എന്തെങ്കിലും ഭക്ഷണം കിട്ടിയാൽ നന്നായിരുന്നു. വല്ലാത്ത പട്ടിണിയും ഇടങ്ങേറുകളും പ്രയാസങ്ങളും ക്ഷീണവും തളർച്ചയും, ഭക്ഷണം കഴിച്ചിട്ട് കുറെ ദിവസമായി, എന്തേലും ഭക്ഷണം ഉണ്ട് തന്നേരെ നബിയെ എന്ന് പറഞ്ഞു. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഭാര്യമാരിൽ പലരുടെയും വീടുകളിലേക്ക് ആളെ പറഞ്ഞയച്ചു. എല്ലാവരുടെയും മറുപടി വല്ലദീ ബഅസക ബിൽ ഹഖി മാ ഇൻദി ഇല്ലാ മാ. നബിയേ, പ്രിയപ്പെട്ട ഹബീബേ, ഞങ്ങളുടെ വീട്ടിലൊന്നുമില്ല, വെള്ളമല്ലാതെ ഒന്നുമില്ല, വെള്ളമല്ലാതെ ഒന്നുമില്ല. അങ്ങനെ ഇരിക്കെ ഒരു ഭാര്യ അങ്ങനെ പറയുമ്പോൾ അടുത്ത ഭാര്യയുടെ അടുക്കിലേക്ക് വിടും, അടുത്ത ഭാര്യയും അങ്ങനെ പറയും. അങ്ങനെ എല്ലാവരും പറയേണ്ടി വന്നു, ഞങ്ങളുടെ വീട്ടിൽ വെള്ളമല്ലാതെ മറ്റൊന്നുമില്ല നബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വന്നിരിക്കുന്ന ആളെ ഒന്ന് പരിചരിക്കാൻ എന്ത് ചെയ്യും? ഹബീബായ നബി തങ്ങൾ പിന്നെ സ്വഹാബികളോട് ചോദിക്കാണ്, സ്വന്തം വീട്ടിലുണ്ടോ എന്ന് നോക്കുമില്ല എന്ന് വരുമ്പോഴാ സ്വഹാബികളിലേക്ക് ചോദിക്കാം, മൻ യുളീഫു ഹാദാ ലൈലത റഹിമഹുല്ലാ. ഈ രാത്രിയിൽ നമുക്ക് വിരുന്നുകാരനായി എത്തിയിരിക്കുന്ന ഈ പട്ടിണി പാവത്തിന് ആരാണ് ഇന്ന് രാത്രി ഭക്ഷണം കൊടുക്കുന്നത്? അവർക്ക് അല്ലാഹു കരുണ ചെയ്യട്ടെ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴുണ്ട് മഹാനായ ഒരു സ്വഹാബി എഴുന്നേറ്റ്, ഇമാം മുസ്ലിമിന്റെ ഹദീസ്, അൻസാരികളിൽപ്പെട്ട മദീനക്കാരനായ ഒരു സ്വഹാബി എഴുന്നേറ്റിട്ട് പറഞ്ഞു, വല്ലദീ ബഅസക ബിൽ ഹഖ് അന യാ റസൂലല്ലാഹ്.
നബിയെ ഞാൻ കൊണ്ടുപോക്കോളാം, ഞാൻ ഈ സ്വഹാബി സഹോദരനെ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തോളാം ഈ രാത്രിയിൽ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അദ്ദേഹത്തെ യാത്രയാക്കുന്ന ഈ സ്വഹാബിയോടൊപ്പം ഫന്തലഖ ബിഹി ഇലാ റഹ്ലിഹി, എന്നിട്ട് വീട്ടിലെത്തുന്നു. അതായത് വീട്ടിലേക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. ആ സമയം പ്രിയപ്പെട്ട സ്വഹാബിയുടെ ഭാര്യയോട് പറഞ്ഞു, നമ്മുടെ വീട്ടിൽ വിളക്കൊക്കെ കുറച്ച് എണ്ണം കുറച്ചോ, വന്നിരിക്കുന്ന ആൾക്ക് നമ്മുടെ വീടും പരിസരമൊക്കെ കണ്ട് എല്ലാം ബോധ്യായി, ഭക്ഷണത്തിന്റെ അളവും കാര്യങ്ങളൊക്കെ കുറവുണ്ട്, അതൊക്കെ ബോധ്യായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാ. അതുകൊണ്ട് ലൈറ്റൊക്കെ കുറച്ച് കുറച്ചോളൂ, വിളക്കുകളൊക്കെ കുറച്ച് കത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ പെണ്ണിനോട് ചോദിക്കാൻ, അല്ല നമുക്ക് വിരുന്നുകാരനുണ്ട്, എന്തിനു കൊടുക്കണ്ടേ? അപ്പൊ അവള് പറഞ്ഞു, ഭാര്യ പറഞ്ഞു, സഹാബിയുടെ ഭാര്യ പറഞ്ഞു, ഇവിടെ ഒന്നുമില്ല മനുഷ്യ, കുട്ടികൾക്ക് കഴിക്കാനുള്ള ഒരു ചെറിയ ഭക്ഷണം മാത്രമേ ഉള്ളൂ, അല്ലാതെ ലാ ഇല്ല കൂത്ത സുബിയാനി, നമ്മുടെ മക്കൾക്ക് കഴിക്കാനുള്ള, കൊച്ചുമക്കളാണ്, അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം അല്ലാതെ മറ്റൊന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ മഹാനായ സ്വഹാബി പറഞ്ഞു, ഫഅല്ലിലീഹിം ബിശൈ, കുട്ടികളെന്തെങ്കിലും പറഞ്ഞ് നീ അവിടെ ഉറക്കിക്കളഞ്ഞേരെ, കുട്ടികളെ എന്തെങ്കിലും പറഞ്ഞ് നീ ഒരു കാരണം പറഞ്ഞ് അവരെ ഉറക്കിക്കോ, എന്നിട്ടോ കുട്ടിയുടെ ഭക്ഷണം നമുക്ക് നമ്മുടെ അതിഥിക്ക് കൊടുക്കാം. വല്ല പെണ്ണുങ്ങളും സമ്മതിക്കോ അങ്ങനെ? കുടുംബത്തിലേക്ക് ഏതെങ്കിലും ഒരാളെ 4 തരം 5 തരം കറിയില്ലാത്ത സന്ദർഭത്തിൽ ഭർത്താവ് വിളിച്ചുകൊണ്ട് വന്ന വല്ല പെണ്ണുങ്ങളും സമ്മതിക്കോ? അവരുടെ ആ ഒരു നിലവാരത്തിൽ കുറഞ്ഞു പോയാൽ അവർ സമ്മതിക്കില്ല. അവരുടെ ആത്മാഭിമാനത്തിന് അവർ വല്ലാതെ വില കൽപ്പിക്കുന്നവരാണ്. ഏതായാലും ഭാര്യയോട് പറഞ്ഞു, ഫൈദാ ദഖല ലൈഫുനാ, നമ്മുടെ അതിഥി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീടിന്റെ അകത്തേക്ക് കടന്നു വരുമ്പോഴേക്കും ഫഅത്ഫിഇ സിറാജ, പെണ്ണെ നീ നിന്റെ വിളക്കങ്ങ് ഊതിയേക്കണേ. അങ്ങനെ വീടിന്റെ അകത്തേക്ക് കടന്നു. മഹാനായ സ്വഹാബി വന്നു. ആ സമയമുണ്ടല്ലോ, ഭക്ഷണം കഴിക്കാനുള്ള ഹാളിലേക്ക് കടന്നപ്പോൾ വെളിച്ചക്കുറവുണ്ട്. ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ച നേരത്ത് വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന വീട്ടുടമസ്ഥനായ സ്വഹാബി തൊട്ടടുത്തുള്ള വിളക്കും അണച്ചു കളഞ്ഞു. എന്നിട്ടോ ഭക്ഷണം കഴിക്കുന്ന പോലെ കാണിച്ചുകൊണ്ടേ ഇരുന്നു. ഉരീഹി അന നഅകുലു, ഞാൻ കഴിക്കണ പോലെ കാണിച്ചോളാം, നീ വിളക്കങ്ങോട്ട് ഊതിക്കോ. അങ്ങനെ ഫഇദൻ അഹ്വാ ലിഅകുല, അദ്ദേഹം അങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. ഇതേ വീട്ടുടമസ്ഥൻ വിളക്കണച്ചിട്ട് കഴിക്കുന്ന പോലെ അഭിനയിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു ഹിക്മത്തിൽ ഒരു പ്രകാരം ആ ചെറിയ ഇരുട്ടിൽ വെച്ചിട്ട് അതിഥിയുടെ വയറ് നിറപ്പിച്ചു. ഭാര്യയും ഭർത്താവും കൂടി. വീട്ടിലൊന്നുമില്ല. നേരം പുലർന്നു കഴിഞ്ഞപ്പോൾ ഫലമ്മ അസ്ബഹ, മഹാനായ അൻസാരികളിൽപ്പെട്ട സഹാബി സുബഹിക്ക് പള്ളിയിലെത്തിയപ്പോൾ അസ്ബഹ ഗദൻ അലാ അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബിയുടെ അടുത്ത് ചെന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് പറയാണ്, മോനെ, ഖദ് അജിബല്ലാഹു മിൻ സനീഇകുമാ ബിളൈഫികുമൽ ലൈല, ഇക്കഴിഞ്ഞ രാത്രി നിങ്ങളുടെ വിരുന്നുകാരനെ കൊണ്ട് നിങ്ങൾ കാട്ടിക്കൂട്ടിയതായ ആ മര്യാദയിൽ അള്ളാഹു അത്ഭുതപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വയറ് നിങ്ങൾ നിറച്ചില്ലേ, അള്ളാഹ്ക്ക് അത്ഭുതമാ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അത്ഭുതപ്പെടുന്ന ഒരു സുകൃതം നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അഭിനന്ദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ ഉള്ളത് ഉള്ളത് പോലെ കൊടുക്കാൻ അള്ളാഹു നമുക്കതിനുള്ള മനസ്സ് തരട്ടെ. പൂർവികരായ സ്വഹാബികളും താബിഈങ്ങളും ഒക്കെ ജീവിച്ചത് ഈ ഒരു രീതിയിലൂടെയാണ്. ജീവിതത്തിന്റെ ചില ഭാഗങ്ങളിലെങ്കിലും അങ്ങനെയൊക്കെ ഒന്ന് അനുകരിക്കാനും ജീവിതം അതുവഴി ബർക്കത്താക്കിയെടുക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്ക് റഹ്മാനെ. റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് റഹ്മാനെ, നീ കരുണ ചെയ്യണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്ക് ഖൈർ നൽകുക അല്ലാ. അല്ലാഹുവേ, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ബറക്കത്ത് നൽകണേ അല്ലാ. പ്രത്യേകം ദുആ പറഞ്ഞിരിക്കുന്നു, മക്കളുടെ ജോലിയിൽ ബറക്കത്തുണ്ടാവാൻ ഒരു ഉമ്മ. അല്ലാഹുവേ, ആ ഉമ്മാന്റെ മക്കളുടെ ജോലിയിൽ ബറക്കത്ത് കൊടുക്കുക അല്ലാ. ഞങ്ങളുടെ സഹോദരന്മാരുടെ ജോലിയിലും ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഹലാലായ മുറാദ് ഹാസിലാക്കുക അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യണേ എന്ന് വസിയ്യത്തേൽപ്പിച്ചിട്ടുണ്ട്, അവരുടെയും ഹലാലായ മുറാദ് ഹാസിലാക്കണേ അല്ലാ. കഴുത്ത് വേദനയുള്ള ഒരു സഹോദരി പ്രത്യേകം ദുആ പറഞ്ഞു, ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. അള്ളാഹുവേ, ശാരീരിക വേദനകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒരുപാട് പേര് പലപ്പോഴും പല പ്രാവശ്യം ദുആ ഏൽപ്പിച്ചിട്ടുണ്ട്. വേദനയുള്ള എല്ലാവർക്കും നീ കൂലി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നീ ശിഫാ നൽകണേ അല്ലാ. കുടുംബത്തിൽ ജിന്നിയായ പൈശാചിക പ്രയാസങ്ങൾ, സർപ്പശല്യമുള്ള ഒരുപാട് പേര് ദുആ പറഞ്ഞു. അള്ളാഹുവേ, എല്ലാ പിശാചുക്കളെയും ആ വീടുകളിൽ നിന്നും നീ തുരത്തണേ അല്ലാ.
അള്ളാഹുവെ, ഭർത്താവിന്റെ ജോലിയിൽ ബറക്കത്തിന് വേണ്ടി ദുആ അതേ സഹോദരി തന്നെ നടുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നു. ശിഫാ നൽകണേ അല്ലാ. അവരുടെ ഭർത്താവിന്റെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. മരണപ്പെട്ട ഭർത്താവിന് വേണ്ടി ഖത്തമോദിയിട്ടുണ്ട്. ഈ പഠനവേദിയുടെ ക്ലാസ്സിൽ വെച്ച് ദുആ ഇറക്കണമെന്ന് പറഞ്ഞു. അള്ളാഹുവെ, മരണപ്പെട്ടവരുടെ ഹദറത്തിൽ അതിന്റെ സവാബ് എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, റഹ്മാനായ തമ്പുരാനെ, വലിയ വലിയ രോഗങ്ങളുടെ പേടിയിൽ നിൽക്കെ പല പ്രാവശ്യവുമായി ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായപ്പോ അതിന്റെ ടെസ്റ്റ് റിസൾട്ടിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന പലരുമുണ്ട്. അള്ളാഹുവേ, പേടിപ്പെടുത്തുന്ന രീതിയിലേക്കൊരു റിസൾട്ടും വരല്ലേ അല്ലാ. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, വിദേശത്തുള്ള മകൾക്ക് വേണ്ടിയിട്ട് ജോലി കിട്ടാൻ വേണ്ടി 4444 സ്വലാത്ത് ചൊല്ലൊരു ഉമ്മ ദുആ ഇറക്കാൻ ഏൽപ്പിച്ചു. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, കൊച്ചു കുട്ടികളിൽ പലർക്കും രോഗങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അള്ളാഹുവേ, പനി കൊണ്ട് ഇടങ്ങേറാകുന്ന കുടുംബങ്ങളുണ്ട്. ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വെളിച്ചമാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. തമ്പുരാനെ, ഞങ്ങളെ നീ എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കണേ അല്ലാ. ഇനിയും ധാരാളം ആളുകൾ ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെയും ഹലാലായ മുറാദ് ഹസിലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.